കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കൊളോസ്റ്റമി എന്താണെന്നുള്ളത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്നത് ട്രക്കിയോസ്റ്റമി എന്നതിനെക്കുറിച്ചാണ്. എന്താണ് ട്രക്കിയോസ്റ്റമി? മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ കഴുത്തിലൂടെ ശ്വാസനാളത്തിൽ ഒരു ദ്വാരം ഉണ്ടാക്കുകയും ദ്വാരം അടയാതെ ഒരു കുഴൽ കടത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ട്രക്കിയോസ്റ്റമി. ഇത് താൽക്കാലിക ആവശ്യത്തിനായും സ്ഥിരമായും ചെയ്യാറുണ്ട്. വിവിധ രോഗാവസ്ഥകളിലും അടിയന്തിരമായും, അതായത് ജീവൻ രക്ഷാമാർഗമായും ട്രക്കിയോസ്റ്റമി ചെയ്യാറുണ്ട്. ജീവൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഘടകമാണ് അന്തരീക്ഷ വായു. മൂന്ന് മിനിറ്റിൽ കൂടുതൽ വായു ലഭിക്കാതിരുന്നാൽ നമുക്ക് ജീവഹാനി വരെ സംഭവിക്കാം. മനുഷ്യൻ്റെ ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ നിർണായകമായ പങ്ക് നാസാദ്വാരം മുതൽ ശ്വാസകോശം വരെയുള്ള ഭാഗങ്ങൾക്കുണ്ട്. പൊടിപടലം നിറഞ്ഞതും വിഷാംശം കലർന്നതുമായ വായു ശ്വസിക്കുമ്പോൾ തന്നെ നമുക്കേറെ അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ മദ്യപാനവും പുകവലിയും ഈ ഭാഗങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. പുകയിലയിലെ ഘടകങ്ങൾ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി കാർസിനോജൻസ്, അതായത് ക്യാൻസറിന് കാരണമായ ഘടകങ്ങളായി മാറുന്നു. ഇവ കോശങ്ങളിൽ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഫലമായി കോശങ്ങളുടെ അനിയന്ത്രിതവും അസാധാരണവുമായ വളർച്ചയുണ്ടാകുന്നു. ഇവ ക്രമേണ ചെറിയ തടിപ്പുകളായും മുഴകളായും മാറുന്നു. ഇങ്ങനെ തൊണ്ടയിലും ശബ്ദപേടകത്തിലും വരുന്ന ക്യാൻസറുകൾ ശ്വാസതടസ്സം വരെ ഉണ്ടാക്കാം. ട്രക്കിയോസ്റ്റമി ചെയ്യാനുള്ള പ്രധാന കാരണങ്ങളാണ് ശ്വാസനാളത്തിലുള്ള മുഴ, തൊണ്ടയിലും ശബ്ദപേടകത്തിലും വരുന്ന ക്യാൻസറുകൾ, അന്യപദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങി ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന അവസ്ഥ, അതുപോലെ ശസ്ത്രക്രിയാ സമയത്തുണ്ടാകുന്ന ശ്വാസതടസ്സം, അബോധാവസ്ഥയിലുള്ള രോഗികളിൽ സ്വയം കഫം നീക്കം ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന അവസ്ഥ, അതുപോലെ മറ്റൊരു കാരണമാണ് വെന്റിലേറ്റർ ഉപയോഗിച്ച് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകേണ്ടി വരുന്ന അവസ്ഥ എന്നിവയൊക്കെയാണ് കാരണങ്ങൾ. ഇവിടെ നമുക്കൊരു നല്ല രോഗിയുണ്ട്. നാലര വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന് ഒന്നര വർഷം വെന്റിലേറ്ററിലായിരുന്നു. നേരത്തെ പറഞ്ഞിരുന്നു, സ്വയം കഫം നീക്കാൻ പറ്റാത്ത അവസരത്തിലും വെന്റിലേറ്റർ ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലുമൊക്കെ ട്രക്കിയോസ്റ്റമി ചെയ്യേണ്ടി വരുമെന്ന്. അങ്ങനെ ഈ നാലര വർഷവും ട്രക്കിയോസ്റ്റമി ആയിട്ട് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല പ്രാവശ്യവും വിവിധതരം കോംപ്ലിക്കേഷൻസുമായി ഈ രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഭാര്യയുടെ അസാമാന്യമായ മിടുക്കും പരിചരണം കൊണ്ട് ഇപ്പോഴും ട്രക്കിയോസ്റ്റമിയുമായി പൊരുത്തപ്പെട്ട് കഴിയുന്നു. ട്രക്കിയോസ്റ്റമിക്ക് ഉപയോഗിക്കുന്ന ട്യൂബുകൾ പലതരത്തിലും വിവിധ അളവുകളിലുമുണ്ട്. ശ്വാസനാളത്തിൻ്റെ വലിപ്പവും ആവശ്യവും അനുസരിച്ചാണ് ട്യൂബ് തിരഞ്ഞെടുക്കുന്നത്.
പ്ലാസ്റ്റിക്കിലും ലോഹത്തിലും ട്യൂബുകൾ ലഭ്യമാണ്. ഈ രോഗിക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് ലോഹത്തിൻ്റെ ട്യൂബുണ്ട്. ഇതാണ് ലോഹത്തിലുള്ള ട്യൂബ്. ഈ രണ്ടിനും രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് ഒരു ഔട്ടർ ട്യൂബും ഒരു ഇന്നർ ട്യൂബും. അതുപോലെ ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന അതിനുമുണ്ട് ഒരു ഔട്ടർ ട്യൂബും ഒരു ഇന്നർ ട്യൂബും. പുറത്തെ ട്യൂബ് കഴുത്തിലൂടെ ശ്വാസനാളത്തിൽ ഉണ്ടാക്കിയ ദ്വാരത്തിലേക്കിട്ട് അതിൻ്റെ വശങ്ങൾ കഴുത്തിൽ ബന്ധിച്ചിരിക്കും. ഇതിനുള്ളിലായി അകത്തെ ട്യൂബ് ലോക്ക് ഉപയോഗിച്ച്, ഇതിനൊരു ലോക്കുണ്ട്, ഈ ലോക്ക് ഉപയോഗിച്ച് നല്ലപോലെ ഉറപ്പിച്ചിരിക്കും. ഈ പ്ലാസ്റ്റിക്കിനും അതുപോലെ തന്നെയുണ്ട്. ഇവിടെ ഒരു ലോക്കുണ്ട്, ഇതകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരു ലോക്കുണ്ട്, അതിട്ട് ഉറപ്പിച്ചിരിക്കും. ട്രക്കിയോസ്റ്റമി ട്യൂബ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഗ്ലൗസ് ധരിക്കുക. ട്യൂബിന് ചുറ്റുമുള്ള തൊലി ഭാഗം നേർത്ത ഉപ്പുവെള്ളത്തിൽ അല്ലെങ്കിൽ നോർമൽ സലൈനിൽ മുക്കിയ പഞ്ഞിയോ തുണിക്കഷ്ണമോ ഉപയോഗിച്ച് വൃത്തിയാക്കണം. തൊലിയിൽ പറ്റിയിരിക്കുന്ന കഫം മുഴുവനും മാറുന്ന വിധം മൃദുവായി തുടയ്ക്കണം. ഇനി അകത്തെ ട്യൂബ് ലോക്ക് മാറ്റി ഊരിയെടുത്ത് സോപ്പും വെള്ളവും ഉപയോഗിച്ച് നല്ലവണ്ണം കഴുകി ട്യൂബിനുള്ളിൽ പറ്റിയിരിക്കുന്ന കഫം മുഴുവനും ചതച്ച ഈർക്കിലോ ചെറിയ ബ്രഷോ കൊണ്ട് വൃത്തിയാക്കണം. ട്യൂബിൽ നീക്കം ചെയ്യാൻ പാടില്ലാത്തവണ്ണം കഫം പറ്റി ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ ട്യൂബ് കുറച്ച് സമയം ഹൈഡ്രജൻ പെറോക്സൈഡ് ലായനിയിലിട്ട് വയ്ക്കുന്നതും നല്ലതാണ്. വൃത്തിയാക്കിയ ട്യൂബ് പത്ത് മിനിറ്റെങ്കിലും ലോഹത്തിലുള്ളതാണെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. അതുപോലെ പ്ലാസ്റ്റിക് ട്യൂബാണെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലും പത്ത് മിനിറ്റ് ഇട്ട് അണുനശീകരണം വരുത്തണം. വെള്ളം കുടഞ്ഞു കളഞ്ഞ് തിരികെ വയ്ക്കണം. രോഗി ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ അകത്തെ ട്യൂബ് തിരികെ വെച്ച് ലോക്ക് ഇടണം. ലോക്ക് ഇടാൻ മറക്കരുത്. പിന്നെ വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ ഒരു നേരിയ തുണിക്കഷ്ണമോ തുവാലയോ എപ്പോഴും ട്രക്കിയോസ്റ്റമിയുടെ മുകളിൽ ഇട്ടിരിക്കുന്നത് നല്ലത്. അത് നോർമൽ സലൈനാണ് ഉത്തമം. ഇത് ഉള്ളിലേക്കെടുക്കുന്ന വായു ഈർപ്പമുള്ളതാകാൻ സഹായിക്കും. അതുപോലെ ചെറിയൊരു തുണിക്കഷ്ണം ഉരസലുണ്ടാകാതിരിക്കാൻ ട്യൂബിനും തൊലിക്കുമിടയിൽ വയ്ക്കേണ്ടതാണ്. ഈ കഴുത്തിന് ചുറ്റുമുള്ള തുണി എങ്ങനെ മാറുന്നുള്ള കാണിക്കുന്നത്.
ഇനിയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഉറങ്ങുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും പൊടി പടലങ്ങളും ഈച്ചയും ട്യൂബിനുള്ളിൽ കയറാതിരിക്കാൻ നേർത്ത തുവാലയോ മാസ്കോ ട്യൂബിന് മുകളിൽ കെട്ടുന്നത് നല്ലത്. അതുപോലെ കുളിക്കുമ്പോൾ ട്യൂബിനുള്ളിൽ വെള്ളം കയറാതിരിക്കാൻ നേർത്ത പ്ലാസ്റ്റിക് കവർ ട്രക്കിയോസ്റ്റമി ദ്വാരത്തിന് മുകളിലായി കെട്ടുന്നതും നല്ലത്. പിന്നെ ടിഷ്യൂ പേപ്പറോ പരുത്തിത്തുണി ചെറിയ കഷ്ണങ്ങളാക്കിയോ ഒരു പാത്രത്തിൽ സൂക്ഷിക്കുന്നതും ഓരോ പ്രാവശ്യം വരുന്ന കഫം തുടയ്ക്കാൻ ഉപയോഗിക്കാം. ഉപയോഗിച്ചത് ഒരു പ്ലാസ്റ്റിക് കൂട്ടിൽ ഇട്ട് കത്തിച്ചും കളയണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് രോഗിക്ക് കഫമുള്ളപ്പോൾ ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ആവി പിടിക്കണമെന്നുള്ളത്. അതുപോലെ പ്രാധാന്യമുള്ള വേറൊരു കാര്യമാണ് പോഷകമൂല്യമുള്ള ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യം. ധാരാളം പാനീയങ്ങളും കുടിക്കുന്നത് അത്യാവശ്യമാണ്. താൽക്കാലികമായിട്ടാണ് സംസാരശേഷി നഷ്ടപ്പെടുന്നതെങ്കിൽ രോഗിയെ പേപ്പർ, പേന എന്നിവ ഉപയോഗിച്ച് ആശയവിനിമയം നടത്താൻ പ്രോത്സാഹിപ്പിക്കണം. ട്രക്കിയോസ്റ്റമി ദ്വാരം കൈവിരൽ കൊണ്ട് നിമിഷ നേരത്തേക്ക് അടച്ചു പിടിച്ചാൽ കുറച്ചൊക്കെ രോഗിക്ക് സംസാരിക്കാനും സാധ്യമാകും. ട്രക്കിയോസ്റ്റമി പലപ്പോഴും രോഗികൾക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അതിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് ട്രക്കിയോസ്റ്റമിയുടെ തുടർച്ചയായുള്ള പരിചരണം. ട്രക്കിയോസ്റ്റമിയുള്ള മറ്റ് രോഗികളെ ആശുപത്രിയിൽ വെച്ച് തന്നെ പരിചയപ്പെടുത്തുന്നത് മൂലം ഈ ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ട്രക്കിയോസ്റ്റമി ഉണ്ടെന്നുള്ള കാരണത്താൽ ആശുപത്രിയിൽ കഴിയുന്നത് സാമ്പത്തികമായും കുടുംബപരമായും മാനസികമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനിടയാക്കുന്നു. ശരിയായ അറിവും മാർഗനിർദ്ദേശവും ലഭിച്ച രോഗിക്ക് സ്വന്തമായോ ഒരു ബന്ധുവിനെയോ ഒരു ബന്ധുവിൻ്റെ സഹായത്താലോ വീട്ടിൽ വെച്ച് തന്നെ പരിചരണം ലഭിക്കാവുന്നതാണ്. ഇത് രോഗിക്കും ബന്ധുക്കൾക്കും കൂടുതൽ ആത്മവിശ്വാസമുണ്ടാക്കാൻ സഹായിക്കുന്നു. അതിനാൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും നേഴ്സുമാരും രോഗികളെ ഗൃഹപരിചരണത്തിനായി പ്രാപ്തരാക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനായി തൽപരരാകണം. ഒരു കണ്ണാടിയുടെ സഹായത്താൽ സ്വന്തമായി തന്നെ ട്യൂബ് ഊരിയെടുക്കാനും ഇടാനും രോഗിക്ക് നമ്മൾ പരിശീലനം നൽകണം. ശ്വാസോച്ഛ്വാസം സാധാരണ രീതിയിൽ നിലനിർത്താനും അണുബാധ തടയാനും ട്യൂബ് വൃത്തിയായും തടസ്സം കൂടാതെയും സൂക്ഷിക്കാനുമാണ് ട്രക്കിയോസ്റ്റമി പരിചരണം നൽകുന്നത്.